ഒരു 100 രൂപ കിട്ടുമ്പോൾ അതിലൊരു 20 രൂപയെങ്കിലും മാറ്റിവെക്കാൻ കഴിയണം. കഴിയാത്തവരെ സംബന്ധിച്ച് ഇപ്പോൾ 1 കോടി രൂപ കൈ വന്നാലും അതിൽ നിന്ന് ഒരു രൂപ പോലും മാറ്റിവെക്കാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. പണമല്ല പ്രശ്നം, നമ്മുടെ ശീലങ്ങളാണ്. ലക്ഷ്യമുള്ളവനെ സംബന്ധിച്ച് ഒരു മോട്ടിവേഷന്റെ ആവശ്യമില്ല. സമയമെടുത്തിട്ടാണെങ്കിലും അവൻ നേടേണ്ടത് നേടിയിരിക്കുക തന്നെ ചെയ്യും. പണിക്ക് പോകുന്നു, ശമ്പളം കിട്ടുന്നു, ആ കടങ്ങൾ വീട്ടുന്നു, വീണ്ടും കടം മേടിക്കുന്നു, പണിക്ക് പോകുന്നു, കടം വീട്ടുന്നു. ഇതെന്ത് ജീവിതാണ്? 3 ദിവസം കൊണ്ട് തീരുന്ന സാലറിക്ക് വേണ്ടിയാണ് 30 ദിവസം ജോലി ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോൾ ചെയ്തേ പറ്റൂ. ഇതുവരെ കഴിഞ്ഞതൊക്കെ അങ്ങ് വിട്ടുകളാ. ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആരോടും പറഞ്ഞുകൊണ്ട് നടക്കണ്ട. അത് നീ ചെയ്ത് കാണിക്ക്. പാപമാകരുത്, പാവയുമാകരുത്. മനസ്സ് നല്ലതെങ്കിൽ നിങ്ങൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ പൊള്ളുന്നത്, ഏറ്റവും ഉപയോഗിക്കപ്പെടുന്നത്. വെറുതെ ചിന്തിച്ചോണ്ട് നടന്നിട്ടും കിടന്നുറങ്ങിയിട്ടൊന്നും ഒരു കാര്യമില്ല. അധ്വാനിക്കണം, റിസ്ക് എടുക്കണം, ടെൻഷൻ അടിക്കണം, പ്രാർത്ഥിക്കണം. എന്നാൽ നീ സക്സസ് ആവും.
തയ്യ് അതൊക്കെ പയ്യ്.